അപ്പോൾ എവിൻ, ഇന്നലെ ഇദ്ദേഹം ഇവിടെ തകർത്ത് കേട്ടോ, ഒരുപാട് അഭിനയിച്ചു, പിന്നെ
അതെ, പാട്ട് പാടി സാറിന്റെ മുന്നിൽ ഞാൻ പാടി എൻ്റെ എവി.
പാടി, നന്നായിട്ട് പാടി, അഭിനയിച്ചു, എല്ലാം ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആഹാ,
കാരണം അമ്മയുടെ കാര്യം, ചേച്ചിയുടെ കാര്യം, എന്ന് വേണ്ട തൃശ്ശൂർ വന്ന് പെട്ടുപോയ കാര്യം,
പെട്ടുപോയാ? അതെങ്ങനെ?
എന്തോ വാരിയല്ലോ, എന്തോ ഊരിപ്പോയെന്നോ എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞു. മാത്രമല്ല, എനിക്ക് ഏറ്റവും വലിയ വിഷമം തോന്നിയ ഒരൊറ്റ കാര്യമുള്ളൂ.
ഉം.
കാരണം ഇപ്പം 5 വർഷമായില്ലേ കല്യാണം കഴിച്ചിട്ട്.
ഉം.
അപ്പം അങ്ങനെയുള്ള ഇത്രയും പാവമാണെന്ന്, വളരെ പാവമാണെന്ന് പറഞ്ഞു. പക്ഷെ അതിനിടയ്ക്ക് ഒരു കാര്യം ശ്രുതി പറഞ്ഞു, ഭയങ്കര കോഴിയാണെന്ന്.
ഈശ്വര, ഇത് കഥയല്ലത് ജീവിതമല്ലല്ലോ പരിപാടി.
കോഴിയോ?
തെറ്റിക്കാൻ നോക്കൂട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് ആ കോഴി ഇഷ്ടാന്നാ ഞാൻ പറഞ്ഞേ.
അതാണ് ഞാൻ പറഞ്ഞത്.
ഏതാ ചിക്കൻ കഴിക്കാൻ? ആ, ഓഫ് കോഴ്സ്.
അത് പക്ഷെ അങ്ങനല്ല, പറഞ്ഞു വന്നപ്പോഴത്തേക്ക് മാറിപ്പോയി.
ഏ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അങ്ങ പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഇതുപോലെ കോഴി. അപ്പം ഞാൻ ചോദിച്ചു, കോഴി അല്ല കഴിക്കാൻ, അതിനൊരു പാസ് വന്നുപോയി.
കോഴി. ആ, മോശമായി പോയിട്ടോ.
അത് പറഞ്ഞു ഏത് വെറൈറ്റി കോഴിയാണ് കുഴപ്പം.
അയ്യോ,
അതായത് അത് ഉദ്ദേശിച്ചതാണ് ചില്ലി ചിക്കൻ ആണെങ്കിലും ചില്ലി എന്താണ് മറ്റേ ചിക്കൻ റോസ്റ്റാണ്.
ചിക്കൻ റോസ്റ്റ് ആണെങ്കിലും ബട്ടർ ചിക്കൻ ആണെങ്കിലും.
പക്ഷെ പറഞ്ഞപ്പം ഈ മൊത്തം കോഴി എന്ന് പറഞ്ഞിട്ട് ഈ പോസ് വരുമ്പോണ്ടല്ലോ മൊത്തം മാറിപ്പോയി.
ശരി.
അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കാരണം ഒരുപാട് പേര് കൂടത്തേ ഉള്ളൂ.
അയ്യോ, ഇല്ല, ചിക്കൻ കറി ഏത് എന്താ പറയാ, ചിക്കൻ എല്ലാം അതന്നെ, ചിക്കൻ്റെ എല്ലാ രൂപങ്ങളും കഴിക്കും.
മാത്രമല്ല പിന്നെയും പറഞ്ഞു 4ാം ക്ലാസ് തൊട്ട് കോഴിയെന്ന്, അല്ല ചിക്കനാണ് കഴിക്കുന്നതെന്ന്.
അയ്യോ പാവം.
ആ പുള്ളിക്കാരിയും പറഞ്ഞു ഇതുപോലെ 4ാം ക്ലാസ് തൊട്ട് പുള്ളിക്കാരിയും.
അതെ, ഓഫ് കോഴ്സ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവരുടെ മമ്മിയും ഡാഡിയൊക്കെ കോഴിയാണെന്ന് പറയണല്ലോ, എല്ലാവർക്കും ഇഷ്ടം ചിക്കനാണ്.
അതെ അതെ അതെ.
അല്ല എനിക്കിഷ്ടമാണ്,
ഓ
മൂത്ത കോഴി ഇവിടെ ഇരിപ്പുണ്ട്.
അപ്പൊ ചിയേഴ്സ്, ചിയേഴ്സ്.
അതെ, ചിയേഴ്സ്.
എന്താ ചിയേഴ്സോ?
ആ
ഓ, ഇപ്പോഴും ഓർമ്മ അവിടെ തന്നെ കിടക്കാണ് കേട്ടോ. പുള്ളിക്കാരി അതും പറഞ്ഞു കേട്ടോ,
അതെ,
അതെ.
ബീഫ് കഴിക്കും.
ആ ആ
അപ്പോൾ ആ ബീഫ് ആദ്യത്തെ ദിവസം വെക്കുമ്പോഴത്തേക്ക് നല്ല സൺഡേ, അപ്പോൾ സൺഡേ അല്ലേ, അപ്പോൾ ബീഫിൻ്റെ കൂടെ എന്തെങ്കിലും ഒന്ന് ചൂടായിട്ടില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് ഒരു
സൺഡേ സൺഡേ സൺഡേ. അതെ
അതെ അതെ.
ജീവിതം എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ദിവസം അത് കുറച്ച് വറ്റിച്ച് വെക്കും, അപ്പോൾ അതിൻ്റെ കൂടെ ഇല്ലെങ്കിൽ പിന്നെ എന്താണ് ഒരു രസം എന്ന് പറഞ്ഞു.
അതെ
പിന്നെ മൂന്നാമത്തെ ദിവസം നാലാമത്തെ ദിവസം ആകുമ്പോൾ നല്ല വരണ്ടിരിക്കുമ്പോൾ കുറച്ച് ഉള്ളി നാരങ്ങ, അപ്പോഴാണ് ഏതാ.
അതെ. ആ അടിപൊളി. എവിന്റെ ഡാഡിയൊക്കെ നമ്മുടെ പെരുന്നാളൊക്കെ നടത്തുമ്പോ ഡാഡിനൊക്കെ രാവിലെ നല്ല പോലത്തെ കാണാൻ കഴിയും. ഞാൻ പറയും ഡാഡി പാമ്പാവല്ലേ. ഞാൻ പിന്നെ ഡാഡിനെ പറയും ഡാഡി വൈകുന്നേരം ആവുമ്പത്തേന് പാമ്പാ ഏതെങ്കിലും മാളത്തിലുണ്ടാവുന്ന.
ഇപ്പം ഏത് ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ തൃശ്ശൂർ ഒരു ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ ഒരു ഹോസ്പിറ്റലുണ്ട്.
അപ്പോൾ എന്തായാലും സന്തോഷം. Once again thank you doctor വന്നതിന്. കാര്യങ്ങൾ അല്ല ഇപ്പോൾ ഒന്നും ആയില്ലല്ലോ, ആയില്ല.
ഇനി പറ പാവാണോന്ന്. ആയില്ല.
ഇപ്പം ഞാനൊന്ന് കൊളുത്തി വിട്ടതേ ഉള്ളൂ.
അതെ
കാരണം ശ്രുതി പറഞ്ഞ കാര്യം ഞാനത് പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ.
അതെ.
അതെ.
കാരണം ഇന്നലെ നടന്നൊരു കാര്യം ഇന്ന് ഡോക്ടർ വരുമ്പോഴത്തേക്ക് ഇന്നതൊക്കെ പറഞ്ഞു എന്ന് നമ്മൾ പറയണമല്ലോ. പിന്നെ വേറൊരു കാര്യം പറഞ്ഞു, അത് ഞാൻ പറയാം. നേരമായിട്ട് താടി തടവുന്നു എന്ന് വേണ്ട ഭയങ്കര പ്രശ്നങ്ങളാണ്. മുടി സൈഡിലോട്ട് വെച്ച് തരുന്നു. അപ്പോൾ ഒരു പാട്ടിട്ട് തരാം, ആ പ്രണയരംഗം അങ്ങോട്ട് പോരട്ടെ.
ഇരുന്നിട്ട് തന്നെ വേണോ? നിന്നാലോ?
പിന്നല്ലാതെ
ശേ, ഓക്കെ.
ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമദലയമായി മാറിലിടയും മാരകേളി ലാലസാവേഗം.
നിങ്ങൾ രണ്ടുപേരും അങ്ങ് അലിഞ്ഞു ചേർന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാനിവിടുന്ന് പോണോ എന്ന് വരെ നോക്കി. ഏതായാലും ഒരു നല്ല ഭാവിയുണ്ട് കേട്ടോ.